PSC അംഗത്വത്തിന് കോഴ വാങ്ങിയിട്ടില്ലെന്ന് ആവർത്തിച്ച് CPM നേതാവ് പ്രമോദ് കോട്ടൂളി രംഗത്ത് വരുമ്പോഴും അച്ചടക്ക നടപടി അനിവാര്യമെന്ന വിലയിരുത്തലിൽ CPM സംസ്ഥാന നേതൃത്വം. CPM ജില്ലാ സെക്രട്ടറി പി മോഹനനും എളമരം കരീമും പ്രമോദ് കോട്ടൂളിക്ക് അനുകൂലമാണ്. എന്നാൽ മുമ്പ് കോട്ടൂളി അനുകൂലിച്ചിരുന്ന പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നടപടി വേണമെന്ന നിലപാടിലും ഇത് സംസ്ഥാന സമിതിയും അംഗീകരിക്കും. പ്രമോദിനെതിരെ നടപടി ഉറപ്പാണ്. പ്രമോദിനെതിരെ നടപടി വന്നാൽ PSC കോഴയിൽ സ്ഥിരീകരണമാകുമെന്ന വാദം CPM-നുണ്ട്. ഒരു ഹോമിയോ ഡോക്ടറാണ് പരാതിക്കാരി. അവർ പരാതി പൊതുസമൂഹത്തിൽ ഉയർത്തുകയുമില്ല. അതുകൊണ്ട് തന്നെ പ്രമോദിനെ പ്രകോപിപ്പിക്കാത്ത വണ്ണമുള്ള നടപടിയെടുത്താൽ മതിയെന്ന ചർച്ചയും CPM-ലുണ്ട്. ഏതായാലും നടപടി വന്നാൽ പലതും പുറത്തു പറയുമെന്ന നിലപാടിലാണ് പ്രമോദ്. തന്നെ മനസ്സിലാക്കാതെയാണ് ആഡംബര ജീവിതം നയിക്കുന്നു, റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി ബന്ധമുണ്ട് എന്നെല്ലാം പറയുന്നത്. ആക്ഷേപമുയരാൻ കാരണം എന്താണെന്ന് അറിയില്ല. ചിരിക്കുന്നവർ മുഴുവൻ സുഹൃത്തുക്കളാണെന്ന് കരുതാൻ പാടില്ലെന്നും പ്രമോദ് വിശദീകരിച്ചു കഴിഞ്ഞു. വിവാദത്തിൽ വിശദീകരണം നൽകാൻ പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് മുമ്പാകെ എത്തിയപ്പോഴാണ് പ്രതികരണം. പ്രമോദിന്റെ വിശദീകരണം പരിശോധിച്ച ശേഷം പാർട്ടി നടപടികൾ വേണോ എന്ന കാര്യം തീരുമാനിക്കും. എല്ലാ വശവും പരിശോധിക്കും. റിയാസിനെതിരായ ഒളിയമ്പുകളാണ് പ്രമോദിന്റെ പ്രതികരണത്തിലുള്ളതെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. എളമരം കരീമും പി മോഹനനും ഒരുമിച്ച് നിന്നാൽ പ്രമോദിനെതിരെ കടുത്ത നടപടികളൊന്നും തൽക്കാലം ഉണ്ടാകില്ല. വെറുമൊരു ശാസനയിൽ വിവാദം തീർക്കാനാണ് അവരുടെ ശ്രമം. താനെന്തോ ഭീകരമായ റിയൽ എസ്റ്റേറ്റ് ബന്ധമുള്ള അമാനുഷികനായ ആളായാണ് വാർത്തകളിൽ ചിത്രീകരിക്കുന്നത്. താൻ ബന്ധപ്പെട്ട വിഷയങ്ങളും എടുത്ത വായ്പയും അടക്കം തുറന്ന കാര്യമാണ്. പലർക്കും അതറിയാം. 20 വർഷത്തോളമായി ഓണത്തിനും വിഷുവിനുമെല്ലാം തെരുവിലുള്ള ആളുകൾക്കൊപ്പം ഭക്ഷണം കഴിക്കുന്ന ആളാണ് ഞാൻ. അവരുമായി തനിക്ക് നല്ല ബന്ധമാണ്. തെരുവിൽ കഴിയുന്ന അന്തി ഉറങ്ങാൻ പറ്റാത്ത മനുഷ്യന്മാർ റിയൽ എസ്റ്റേറ്റുകാരാണെങ്കിൽ അവരുടെ കൂടെ താനെന്നും ജീവിച്ചു കൊണ്ടിരിക്കുകയാണെന്നും പ്രമോദ് പറഞ്ഞു. PSC അംഗത്തെ നിയമിക്കാൻ കഴിയുമെന്ന് പറയുന്ന ആളാണെങ്കിൽ ഗവർണറെ തീരുമാനിക്കുന്ന ആളാണ് താനെന്നും പറയില്ലേ? ഇത്രയും കാലം നഗരത്തിൽ പ്രവർത്തിച്ച ഒരാൾക്ക് റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി ബന്ധമുണ്ടെങ്കിൽ അയാൾക്കൊരു കടമുണ്ടാവാൻ പാടുണ്ടോ? അങ്ങനെ ഒരാളാണെന്ന് മകന്റെ മുന്നിൽ അറിയപ്പെടാൻ ഏതെങ്കിലും അച്ഛന് ആഗ്രഹമുണ്ടാകുമോ? പാർട്ടിയാണ് ജീവിതം. തീയുണ്ടാക്കിയവർ പുകയെക്കുറിച്ച് പറയട്ടെ. താനൊരു കുറ്റവും സമ്മതിച്ചിട്ടില്ല. അങ്ങനെ കൊടുത്ത വാർത്ത തെറ്റാണ്. ജീവിതത്തിന്റെ പാതി കഴിഞ്ഞുവെന്നും പ്രമോദ് കൂട്ടിച്ചേർത്തു. തനിക്കെതിരെയുള്ള ആരോപണത്തിന് പിന്നിൽ ശത്രുക്കളാണെന്ന് പ്രമോദ് കോട്ടൂളി പറയുന്നു. എന്റെ ജീവിതം തുറന്നു കിടക്കുകയാണെന്നും ആർക്കു വേണമെങ്കിലും അഴിമതി ഉണ്ടോ എന്ന് പരിശോധിക്കാമെന്നും പ്രമോദ് കോട്ടൂളി മാധ്യമങ്ങളോട് പറഞ്ഞു. ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയാണ് പ്രമോദ് കോട്ടൂളി ചെയ്തത്. ആരോപണത്തിന് പിന്നിൽ ശത്രുക്കളാണ്. എന്നാൽ ആരാണ് ആ ശത്രുക്കളെന്ന ചോദ്യത്തിന് പ്രമോദ് ഉത്തരം പറഞ്ഞുമില്ല. താനെന്തോ അമാനുഷികനായ ആളാണെന്നാണ് വാർത്തയിൽ വരുന്നത്. റിയൽ എസ്റ്റേറ്റ് ഭീകരൻ എന്നൊക്കെയുണ്ട്. എന്നാൽ അതൊന്നുമല്ല. തെരുവിൽ അന്തിയുറങ്ങുന്നവർക്ക് ഭക്ഷണം നൽകിയും മറ്റുമാണ് ഇത്രയും കാലം താൻ പ്രവർത്തിച്ചത്. അവരാണോ റിയൽ എസ്റ്റേറ്റ് എന്നും പ്രമോദ് ചോദിക്കുന്നു. തനിക്കുണ്ടായ വിഷമം കൊണ്ടാണ് FBയിൽ കാര്യങ്ങൾ വിശദീകരിച്ച് പോസ്റ്റ് ഇട്ടതെന്നും പ്രമോദ് പറഞ്ഞു.